സഖാവ് ശൈലജ ടീച്ചർ. നാരായണ നഗറിൽ നടക്കുന്ന വനിതാ സംഗമത്തിന് മുന്നോടിയായുള്ള ആയിരങ്ങൾ. പ്രിയമുള്ളവരെ, ഇടതുപക്ഷ ജനമണ്ഡലം സ്ഥാനാർത്ഥി സഖാവ് കെ കെ ശൈലജ ടീച്ചറുടെ വിജയം സുനിശ്ചിതമെന്ന് പ്രഖ്യാപിച്ച് നാരായണ നഗറിൽ നടക്കുന്ന ലോകത്തിന് മുന്നിൽ മലയാളിയുടെ അഭിമാനമായ കേരളത്തിന്റെ ടീച്ചർ ഇനി വടകരയ്ക്ക് സ്വന്തം ടീച്ചർ. ആരോഗ്യരംഗത്ത് കേരള മോഡലിന് കരുത്തു പകർന്ന ഭരണാധികാരി.
ഈ മഹാസമ്മേളനം സിപിഐഎമ്മിന്റെ അഖിലേന്ത്യാ നേതാവ് ബൃന്ദ കാരാട്ട്, നമ്മുടെ പ്രിയങ്കരിയായ സ്ഥാനാർത്ഥി ബഹുമാനപ്പെട്ട ശൈലജ ടീച്ചർ.
മനുഷ്യനു വേണ്ടി, നീതിക്ക് വേണ്ടി സംസാരിക്കാൻ തന്നെയാണ്.
In the last 10 years of this communal corporate government of Modi, the rate of crimes against women, the number of crimes against women have gone up by 28%.
കഴിഞ്ഞ 10 വർഷമായി രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദി സർക്കാർ സ്ത്രീകൾക്കെതിരായുള്ള അതിക്രമങ്ങളെല്ലാം തന്നെ കണ്ടില്ലെന്ന് നടിക്കുകയും എണ്ണമറ്റ അതിക്രമങ്ങൾ സ്ത്രീകൾക്കെതിരായി നടന്നുകൊണ്ടിരിക്കുകയും നമ്മൾ ഇന്ത്യയിലെ സ്ത്രീകൾ സ്വന്തം മാനത്തിനും സ്വന്തം ജീവിതത്തിനും വേണ്ടി യാചിക്കുന്ന സ്ഥിതിയിലേക്ക് രാജ്യം മാറിയിരിക്കുന്നു.
Every hour in our country, on an average, 50 women face a crime against them.
രാജ്യത്ത് ഓരോ മണിക്കൂറിലും 50 സ്ത്രീകൾ കുറ്റവാളി 50 സ്ത്രീകളെ പീഡിപ്പിക്കപ്പെടുന്നതായിട്ടാണ് എല്ലാ റെക്കോർഡ്സും ക്രൈം റെക്കോർഡ്സും പറയുന്നത്.
My dear sisters, every day in India, on an average, 88 women face the crime of rape, of sexual assault.
ഇന്ത്യയിൽ ഓരോ ദിവസവും 80 ഓളം സ്ത്രീകള് പല രീതിയിലുള്ള പീഡനങ്ങളും കുറ്റകൃത്യങ്ങളും സഹിക്കേണ്ടവരായി മാറുന്നു.
Every year on an average, 7,000 women are burned to death for dowry.
രാജ്യത്ത് ഓരോ വർഷവും 7,000-ത്തോളം സ്ത്രീകൾ സ്ത്രീധനത്തിന്റെ പേരിൽ കൊല ചെയ്യപ്പെടുകയും സ്ത്രീധനമെന്ന മഹാവിപത്തിന്റെ പേരിൽ ജീവിതം ഹോമിക്ക ചെയ്യപ്പെടുകയും ചെയ്യുന്നു.
That is, if you take an average of 7,000, in Modi's Stree Shakti 10 years, 70,000 women have been killed for dowry. That is more than all the soldiers killed in the wars that India has fought.
എപ്പോഴും സ്ത്രീ ശക്തി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദി ഈ ഒരു വർഷം ആവറേജ് 7,000 സ്ത്രീകൾ സ്ത്രീധനത്തിന്റെ പേരിൽ കൊല ചെയ്യപ്പെടുന്നുവെന്ന് അറിയുന്നില്ല. ലോകത്തെല്ലാ യുദ്ധങ്ങളിലും കൊല ചെയ്യപ്പെടുന്നതിനേക്കാൾ അധികമാണ് ഇന്ത്യ രാജ്യത്ത് സ്ത്രീധനത്തിന്റെ പേരിൽ അറും കൊല ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ ജീവിതം ഹോമിക്കേണ്ടി വരുന്ന സ്ത്രീകളുടെ കണക്ക്.
My dear sisters and brothers, here in Kerala, if a crime is committed against a woman, if a woman complains of dowry harassment, if a woman complains of sexual harassment, this LDF government stands firm to send that man to jail, to send the criminal to jail.
രാജ്യത്തിന് ബദലായിക്കൊണ്ട് കേരളത്തില് ഏതെങ്കിലും ഒരു സ്ത്രീകൾക്ക് നേരെ എന്തെങ്കിലും അതിക്രമം നടന്നാൽ, സ്ത്രീധന കേസ് വന്നാൽ, അവർക്ക് ജീവിതം നശിക്കേണ്ടി വന്നാൽ അതിനെല്ലാം കേസെടുക്കുകയും കൃത്യമായി കുറ്റവാളികളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരുന്നതിൽ LDF സർക്കാർ എപ്പോഴും വിജയിച്ചു കൊണ്ടിരിക്കുന്നു.
But in Modi's India, a rapist, a sexual harasser is rewarded.
മോദിയുടെ ഇന്ത്യയിൽ ബലാത്സംഗ കുറ്റത്തിന് ചാർജ് ചെയ്യപ്പെട്ട ആളുകൾക്ക് അവാർഡുകളും അതുപോലെ തന്നെ സമ്മാനങ്ങളും കിട്ടുന്ന കാലമായി മാറിയിരിക്കുന്നു.
Remember the female wrestlers and what they fought when a BJP MP accused of sexual harassment was defended by the Modi government, was defended by the UP government.
Modi government ബലാത്സംഗത്തിനിരയായ MPയെ അതുപോലെ തന്നെ ഉത്തർപ്രദേശിലും അവരെ ഡിഫെൻഡ് ചെയ്യാൻ മുന്നോട്ട് വന്നിട്ടുണ്ട്. എന്നാൽ രാജ്യത്തെ സ്ത്രീകൾക്ക് നേരെ, സാധാരണ സ്ത്രീകൾക്ക് നേരെ വരുന്ന കേസുകളെല്ലാം തന്നെ കേസുകളായി മാത്രം മാറുന്നു.
And that is what Women wrestlers, female wrestlers.
okay, So ദേശീയ ഗുസ്തി താരങ്ങളെ നേരെ നടന്ന ആക്രമണങ്ങളൊക്കെ നമുക്കറിയാം. അതൊക്കെ കൃത്യമായി രാജ്യത്ത് ശിക്ഷിക്കപ്പെടുന്നില്ല. അവരെ MP ആയതുകൊണ്ട് തന്നെ ബ്രിജ് ഭൂഷണാണ് അതിൽ പ്രധാന പ്രതി. അദ്ദേഹത്തിനെ ഒന്നും നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാനോ ഒന്നും ചെയ്യാനോ നരേന്ദ്രമോദിക്ക് സാധിച്ചിട്ടില്ല.
So, my dear sisters, the first responsibility we have, we belong to the left. We belong to that ideology which believes in women's equality.
നമ്മൾ ഇടതുപക്ഷമായതുകൊണ്ട് തന്നെ നമ്മളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യത്തെ ഉത്തരവാദിത്തം നമ്മൾ മനുഷ്യന്റെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടിക്കുന്നു, മനുഷ്യന്റെ അവകാശങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നു, നീതിക്ക് വേണ്ടി പോരാടുന്നു.
We believe in women's unity.
നമ്മൾ സ്ത്രീകളുടെ ഐക്യത്തിൽ വിശ്വസിക്കുന്നു.
When Bilkis Banu's rapists, criminals and murderers were released by the Gujarat government under the leadership of Amit Shah, the Home Minister of India, it was AIDWA, it was the left women's movement which fought against that injustice.
ഇന്ത്യയിലാണ് ഗുജറാത്തില് ഗർഭിണിയായ ബിൽക്കീസ് ബാനുവിനെ ബലാത്സംഗം ചെയ്ത് കൊല്ലാൻ ശ്രമിച്ചു എന്ന് മാത്രമല്ല, സ്വന്തം ബന്ധുക്കളെ ഉൾപ്പെടെ കൺമുമ്പിൽ വെച്ച് കൊന്നിട്ടും ആ കുറ്റവാളികളെ ഗുജറാത്ത് ഗവൺമെന്റ് വെറുതെ വിടുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നാൽ ആ സ്ത്രീക്ക് നീതി കിട്ടാൻ വേണ്ടി മുന്നോട്ട് വന്നിട്ടുള്ളത് ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ ഉൾപ്പെടെയുള്ള പുരോഗമന വനിതാ പ്രസ്ഥാനങ്ങളുടെ നേതാക്കളാണ്.
When the Bilkis Banu's killers were released, there were 19 Congress MPs sent by you to Delhi. 19 out of 20.
ഇന്ത്യയിൽ നിന്ന് കഴിഞ്ഞ തവണ 20-ൽ 19 MP-മാരെ കേരളത്തിൽ നിന്ന് ലോകസഭയിലേക്ക് പറഞ്ഞയച്ചെങ്കിലും ഇതുപോലെയുള്ള യാതൊരു വിഷയങ്ങളിലും പ്രതികരിക്കാനോ പ്രതിഷേധിക്കാനോ അവരെ കൊണ്ട് സാധിക്കുന്നില്ല.
And one MP, fortunately, had come to join the LDF.
നമ്മുടെ ഭാഗ്യത്തിന് നമ്മുടെ ആലപ്പുഴയിലെ ആരിഫ് ഒരേ ഒരു MP രാജ്യത്ത് പാർലമെന്റിൽ ഇതുപോലെയുള്ള നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിലും പ്രതിഷേധത്തിലും അണിനിരക്കുന്നു.
So, did you hear? I ask you, did you hear a single MP from Kerala To raise their voice against what happened to Bilkis Bano? Did a single Congress MP in Parliament ever raise their voice? Here in Kerala, you were demonstrating day in and day out against that injustice. Where was the Congress? They say they are very strong in Gujarat. Was a single demonstration held in Gujarat by the Congress party against the release of the killers of Bilkis Bano? Today the Congress comes to Vadakara and tries to challenge the voice of women of Kerala. We cannot tolerate it.
ഗുജറാത്തില് തങ്ങൾ ശക്തരാണെന്ന് അവകാശപ്പെടുന്ന കോൺഗ്രസ് ബിൽക്കീസ് ബാനുവിന്റെ ബലാത്സംഗത്തിനോ അദ്ദേഹത്തിനെതിരെയുള്ള പ്രതികളെ വെറുതെ വിട്ടതിനോ ഒരു ചെറുവിരൽ പോലും പാർലമെന്റിൽ ഉയർത്താൻ വേണ്ടി അവർക്ക് സാധിച്ചില്ല. അവരിപ്പം വടകരയിൽ വന്നിട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫേസ് ചെയ്യുന്ന സമയത്ത് സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്നു എന്ന് പറയുന്നു, സ്ത്രീകളുടെ ഐക്യത്തിന് വേണ്ടി നിലകൊള്ളുന്നു എന്ന് പറയുന്നു.
My dear sisters, today we are facing elections at a time when the BJP RSS is attacking the soul of India, which is the Constitution of India.
രാജ്യത്തിന്റെ ഭരണഘടനയെ തന്നെ ഇല്ലാതാക്കിക്കൊണ്ട് നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിനെ തകർക്കാൻ വേണ്ടിയാണ് രാജ്യത്ത് RSS government ശ്രമിച്ചുകൊണ്ട്.